ഉപയോഗിച്ചതും കേടായതുമായ ടയറുകളുടെ നിർമാർജനം സംബന്ധിച്ച നിർദ്ദേശങ്ങളുമായി Kuwait Municipality. മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനമനുസരിച്ചാണ് ഏഴ് നിർദ്ദേശങ്ങളടങ്ങിയ അഡ്മിനിസ്ട്രേറ്റീവ് സർക്കുലർ പുറപ്പെടുവിച്ചത്.
ടയറുകൾ പരിസ്ഥിതി സൗഹൃദപരമായി നിർമാർജനം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുന്നത്. സർക്കുലർ പ്രകാരം കേടായതും ഉപയോഗിച്ചതുമായ ടയറുകൾ സാൽമിയിലെ ടയർ റീസൈക്ലിംഗ് ഫാക്ടറികളിലേക്ക് മാറ്റണം. റീസൈക്ലിംഗ് ഫാക്ടറികൾ മുഴുവൻ സമയവും ടയറുകൾ സ്വീകരിക്കണമെന്നും മുനിസിപ്പാലിറ്റി നിർദ്ദേശിച്ചു. പഴകിയ ടയറുകൾ മാറ്റുന്നതിനുള്ള അനുമതി ലഭിച്ച ട്രാൻസ്പോർട്ടർമാർ പ്രതിദിനാടിസ്ഥാനത്തിൽ ടയർ ട്രാൻസ്പോർട്ട് സ്റ്റേറ്റ്മെന്റ് ഉപയോഗിക്കുകയും ആവശ്യമായ എല്ലാ വിവരങ്ങളും ഫോമിൽ ഉൾപ്പെടുന്നതായി ഉറപ്പുവരുത്തുകയും വേണം. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് എല്ലാ മാസവും മുനിസിപ്പാലിറ്റിക്ക് സമർപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ലൈസൻസ് ഇല്ലാത്ത വാഹനങ്ങൾ ടയറുകൾ കൊണ്ടുപോകാൻ പാടില്ല. നിയമം ലംഘിക്കുന്നവർക്കെതിരെ പിഴ അടക്കമുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കും. പരാതികളോ അന്വേഷണം ആവശ്യമായ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റിയെ നേരിട്ട് ബന്ധപ്പെടാമെന്നും അധികൃതർ അറിയിച്ചു. MediaOne, Kuwait City.